മലപ്പുറം പുറത്തൂരിൽ മലമ്പാമ്പിനെ പിടികൂടുന്നതിനിടെ സ്നേക്ക് റെസ്ക്യൂവർക്ക് കടിയേറ്റു. മുസ്തഫ തിരൂരിനാണ് കടിയേറ്റത്.
ആറല്ല, പത്തിന്റെ പെട്ടിയായിട്ടുണ്ടാവും.
നല്ല കടി അടിക്കാതാ പറഞ്ഞത്.
ഇന്നലത്തെ ഇന്നലത്തെ ഭ്രാന്തും കൂടി ഉണ്ടാവും.
നമ്മളെ
ഇതോടെ ബാഗോടെ ബാഗാണ്.
ബാഗ് ബാഗ് വെച്ചു കൊടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് ചെയ്യാ.
മടേതാണ് മൂപ്പരെ വെച്ചു കൊടുത്തതല്ലേ?
മടേന്നാ നല്ല ഫൈറ്റ് ചെയ്യും. പക്ഷെ തല പിടിച്ചിട്ട്
കഴുത്തിന് പിടിക്കണോ?
പിടിക്കുമ്പളേ
അല്ലെങ്കിൽ പോസ് ചെയ്തിട്ടാ.
എല്ലാവരും ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ എന്നാലും?
ഏ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എല്ലാവരും വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ?
അത് സ്റ്റിക്ക് വെച്ചോളി. അടിക്കോട്ടോ, അവ അടിക്കോ. അവനക്ക് നല്ല കൊല്ലാപ്പുണ്ട്.
ആ കമ്പായിട്ട് ആയിട്ട് ആയിട്ട് കയറി. ആ, ആയിട്ട് പോയി.
ചെന്നോക്ക്.
ആട് പോയി.
കൊണ്ടാ നിങ്ങളൊന്ന് വലിച്ചിട്ടാ ഞാൻ കയറണ്ട.
ആണ്ട് പോലെ, ആണ്ട് പോലെ പോയ പിന്നെ കിട്ടില്ല. കിട്ടിയില്ല. പോട്ടെ പോട്ടെ.
കൈ നോക്കാണ്, എത്ര കയറി നോക്കാണ്.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുസ്തഫയുടെ കൈവിരലിനും സമീപത്തുമാണ് കടിയേറ്റത്. നാട്ടുകാർ പിടികൂടി പാമ്പിനെ കോഴിക്കൂട്ടിൽ സൂക്ഷിച്ചിരുന്നു. ഈ കൂട്ടിൽ നിന്ന് പിടികൂടുന്നതിനിടെയാണ് കടിയേറ്റത്. പാമ്പിനെ പിടികൂടുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. കോഴിക്കൂട്ടിലുള്ള പാമ്പിന്റെ വാലിൽ പിടിച്ച് പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമത്തിനിടെ മലമ്പാമ്പ് മുസ്തഫയ്ക്കു നേരെ ചീറിയടുക്കുകയായിരുന്നു. പലതവണ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതിനിടെയാണ് കടിയേറ്റത്. കടിയേറ്റെങ്കിലും പാമ്പിനെ പിടികൂടിയ ശേഷമാണ് ചികിത്സ തേടിയത്. മലമ്പാമ്പായതിനാൽ മുസ്തഫയ്ക്ക് മറ്റു പ്രശ്നങ്ങളില്ല. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.